Hi guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പ്ലേസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് കയ്യിൽ പൈസ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയമാണ്. പക്ഷേ നമുക്ക് മക്കളെയും കൊണ്ട് ഒരു ഒഴിവ് ദിവസം എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അധികം അധികം ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ലാത്തൊരു സ്ഥലമാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ ഈ സ്ഥലത്തെ പറ്റി അന്വേഷിക്കുകയും ചെയ്യും. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു വട്ടം പോയിട്ടുണ്ട്. പക്ഷെ വഴിയും കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടിയുമില്ല. പണ്ടെങ്ങനെ പോയിട്ടുള്ളൊരു ഓർമ്മ ഉണ്ടെന്ന് മാത്രം. ഏകദേശം നമ്മളിപ്പോൾ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഡെയിലി വരണൊരു സ്ഥലമാണ്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് ബൈക്കൊക്കെ കാണാനുണ്ട്. പിന്നെ അവിടെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആക്കാനുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുട്ടീസൊക്കെ കൂടി നടക്കുകയാണ്. കുറച്ചധികം നടക്കാനുണ്ട്. അപ്പോൾ ഈ കാട്ടിക്കൂടെയുള്ള ഈ നടത്താണ് ഒരു പ്രത്യേക വൈബ് കേട്ടോ. അങ്ങനെ മെല്ലെ നമ്മൾ ചാടിക്കടന്നത് ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇത് ഈ വഴി അങ്ങോട്ട് പോവാനുള്ളത് തന്നെയാണ്. ഇതിലെ തന്നെയാണ് ആൾക്കാരൊക്കെ പോവാറുള്ളതും. വേണമെങ്കിൽ നമുക്ക് താഴത്തെ കൂടെ പോകാൻ പറ്റുമെന്ന് ഏട്ടൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അതിലേ പോയില്ല. കാരണം കുട്ടീസൊക്കെ കൂടി കയറാൻ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം നമുക്ക് മുകളിൽ നിന്ന് വേണമെങ്കിൽ താഴേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഈ വഴി കയറിയത്. പിന്നെ പിള്ളേർക്ക് കഴിക്കാനായിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ വാങ്ങിച്ച് കൈ പിടിച്ചിട്ടാണ് പോണത് കേട്ടോ. എസ്റ്റേറ്റൊക്കെ കഴിഞ്ഞ് ഇതേ ഒരു ഉൾവഴി എത്തിയിട്ടുണ്ട്. ശരിക്ക് കാട്ടിക്കൂടെയുള്ള ഒരു നടത്തം നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മൾ ഉണ്ണീനെയൊക്കെ എടുത്തിട്ട് പോണ കാരണം കുറച്ച് ബുദ്ധിമുട്ടായി. കാരണം മുള്ളും മുൾച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ താഴ്ന്ന് വേണം പോവാനൊക്കെ. അതൊക്കെ കുറച്ച് റിസ്ക് ആയിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. സ്ഥലം കാണാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ അടിപൊളിയായിട്ട് വേഗം അങ്ങനെ നടന്ന് നടന്ന് പോയി. ഇതാണ് നമുക്ക് മുകളിൽ നിന്ന് കിട്ടണ ഒരു വ്യൂ. നല്ല രസമായിട്ട് ഉണ്ട് അല്ലേ? നല്ല അടിപൊളിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു പ്ലേസ്.
ഇതാണ് വ്യൂ പോയിന്റ് കേട്ടോ സ്വത്തുട്ടാ.
കുറേ നേരമായില്ലേ സ്ഥലം സ്ഥലം എന്ന് പറഞ്ഞിട്ട് ദേ അങ്ങനെ നമ്മൾ കാണാൻ വേണ്ടി വന്ന ഒരു അരുവിയാണിത്.
ഇപ്പൊ അവിടെ ആൾക്കാർ
അരുവി എന്ന് പറയാൻ പറ്റില്ല, ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. ഒലിച്ചി വെള്ളച്ചാട്ടം എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ മോൾ ഭാഗത്തേക്കാണ് കയറി വന്നത്. ഇനി നമുക്ക് ഇതൊക്കെ ആസ്വദിച്ചിട്ട് പിന്നെ നമുക്കങ്ങനെ താഴേക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഈ മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടു. പിന്നെ ഈ വെള്ളത്തിൽ കൂടെ നമുക്കങ്ങോട്ട് കുറച്ച് നടക്കാം. അങ്ങനെ കുട്ടീസിന് നടക്കാനായിട്ട് അതാണല്ലോ നല്ലത്. അപ്പോൾ നമ്മൾ ചെറിയ ഒഴുക്കിൽ കൂടെ ദേ കുഞ്ഞിനും പിള്ളേരൊക്കെ കൂടി അതിലിങ്ങനെ നടന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിച്ചു. അവർക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അവർക്ക് കൂടുതലും ഈ പാർക്കിൽ പോകാനും പിന്നെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനൊക്കെയാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. അവരുടെ ഒരു ഏജ് അതല്ലേ. അപ്പോൾ എന്തായാലും അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ട് വലിഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. അവരൊക്കെ വെള്ളത്തിൽ കൂടെ നടക്കണ കണ്ടപ്പോൾ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ആഗ്രഹം വെള്ളത്തിലിറങ്ങാൻ. മേലിന്ന് ചാടി ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പേടിയുണ്ട്, വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും കൈ പിടിച്ചിട്ട് അവനെ കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഒന്നിങ്ങനെ ഇറക്കി വിട്ടു കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി, ഇങ്ങനെ വെള്ളം കളിക്കാനായിട്ട് കിട്ടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുഞ്ഞിനും അടിപൊളിയായി എൻജോയ് ചെയ്തു. ഏകദേശം അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കുട്ടീസിന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പൊറോട്ടയൊക്കെ കഴിച്ചു അവിടെ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കളിയും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ സ്ഥലവും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.